ഹജ്ജ് തീർത്ഥാടകർ സൗദിയിലെ വിമാനത്താവളം, കരാതിർത്തി, തുറമുഖം എന്നിവ വഴി യാത്ര ചെയ്യുമ്പോൾ അനുവദിച്ച തുകയിൽ കൂടുതൽ വിലമതിക്കുന്ന സാധനങ്ങളുമായി എത്തി പിഴ അടക്കുന്നത് ഒഴിവാക്കണമെന്ന് സൗദി അധികൃതർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. മൊത്തം 60,000 റിയാലിന് മുകളിൽ വിലയുള്ള സാധനങ്ങളും കൊണ്ടാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അധികൃതരോട് മുൻകൂട്ടി വെളിപ്പെടുത്തണം. അങ്ങനെയെങ്കിൽ ഹജ്ജ് യാത്രികർക്ക് പിഴ ഒഴിവാക്കാനാകുമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. 60,000 റിയാലിൽ കൂടുതൽ പണമോ മൊത്തം വിലമതിക്കുന്ന വസ്തുക്കളോ കൊണ്ട് തീർത്ഥാടകർ സൗദിയിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തു പോകുമ്പോഴും അധികൃതരോട് വെളിപ്പെടുത്തിയിരിക്കണം. അല്ലാത്തപക്ഷം നിയമപരമായ ശിക്ഷ നേരിടേണ്ടി വരും. വിലപിടിപ്പുള്ള ലോഹങ്ങൾ, രത്നക്കല്ലുകൾ, സ്വർണ്ണക്കട്ടികൾ എന്നിവയ്ക്കും ഈ നിയമം ബാധകമാണ്. ശരിയായ മാർഗത്തിൽ കസ്റ്റംസ് വിഭാഗത്തിൽ അറിയിക്കുന്നത് തീർത്ഥാടകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും സൗദി അറേബ്യയുടെ സാമ്പത്തിക നിയമ സംവിധാനങ്ങൾ പാലിക്കുന്നത് തെളിയിക്കുകയും ചെയ്യും. അല്ലാത്തപക്ഷം പ്രവേശന കവാടങ്ങളിലെ കാലതാമസം പിഴ അല്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾക്ക് കാരണമായേക്കും. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.